സുസ്ഥിര നിർമ്മാണത്തിലേക്ക് കേരളം മാറണമെന്ന് ആഹ്വാനം ചെയ്ത യുഎൽ അന്താരാഷ്ട്ര സുസ്ഥിര നിർമ്മാണ കോൺക്ലേവ് സമാപിച്ചു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായാണ് ചവറയിൽ കോൺക്ലേവ് സംഘടിപ്പിച്ചത്.
Chavara Indian Institute of Infrastructure and കൺസ്ട്രക്ഷനിലാണ് ത്രിദിന കോൺക്ലേവ് സംഘടിപ്പിച്ചത്. കേരളത്തിന് സുസ്ഥിര നിർമ്മാണത്തിന് നയവും നിയമങ്ങളും ആവിഷ്കരിക്കാൻ ആശയാടിത്തറ ഒരുക്കാൻ കോൺക്ലേവിന് കഴിഞ്ഞതായി അവലോകന റിപ്പോർട്ട് വിലയിരുത്തി. കോൺക്ലേവിൽ ലോകത്തെയും രാജ്യത്തെയും പ്രമുഖ സർവകലാശാലകളിലും ഗവേഷണ സ്ഥാപനങ്ങളിലും നിർമ്മാണ കമ്പനികളിലും നിന്നുള്ള 46 വിദഗ്ധർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. നാല് പാനൽ ചർച്ചകളിലും 10 സാങ്കേതിക സെഷനുകളിലുമായി 30 വിഷയങ്ങളാണ് കോൺക്ലേവ് ചർച്ച ചെയ്തത്. സംസ്ഥാനത്തിന് അകത്തും പുറത്തുനിന്നുള്ള 1094 പ്രതിനിധികൾ പങ്കെടുത്തു. സമാപന സമ്മേളനം എൻ.കെ. പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
Why I am suggesting this is, we are in the field of construction, especially ULCC, one of the biggest or major cooperative society with the participation of the workers, with the participation of the employees, with the participation of the labor. They themselves have formed the cooperative society. They are managing it, they are doing it, everything is being planned, monitored, and everything is being implemented by the society.
Doctor Sujith Vijayan Pillai MLA അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കൺസ്ട്രക്ഷൻ മെത്തഡോളജിയിൽ ഇത്ര എവല്യൂഷൻസ് ഉണ്ടാകുമ്പോഴും സ്റ്റിൽ വി ആർ എപ്പോഴും നമ്മളെപ്പോഴും നമ്മുടെ മദർ എർത്തിനെ തന്നെയാണ് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത്. The majority of the work what happening around us, നമ്മളെപ്പോഴും റോക്സ് ആണ് എടുക്കുന്നത്, ഇപ്പോഴും സീഷെൽസ് സിമെൻ്റ് ആണ് എടുക്കുന്നത്, ഇപ്പോഴും വുഡ് നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അയണോർ ഇല്ലാതെ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ മൈനിങ്ങിന് വേണ്ടി അങ്ങനെ പോകുന്നു. So we are actually depending on the mother of this our own habitation of the construction workers.
Tirupati IIT director professor L K. Sathyanarayana മുഖ്യാതിഥിയായി. യുഎൽസിസിഎസിന്റെ principal consulting adviser A V. Thomas കോൺക്ലേവിന്റെ അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിംഗപ്പൂർ അർക്കാഡിസിന്റെ ഗ്ലോബൽ ഓപ്പറേഷൻസ് ഡയറക്ടർ ശ്രീകാന്ത്, അരിസോണ സർവകലാശാല പ്രൊഫസർ നാരായണൻ നെയ്ത്താലത്ത്, വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ മുൻ എംഡിയും സിഇഒയും ഊരാളുങ്കൽ സൊസൈറ്റിയുടെ പ്രിൻസിപ്പൽ അഡ്വൈസറുമായ ജയകുമാർ, ULCCS COO Arun Babu, chairman Rameshan Paleri, IIIC director B Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.